ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ കുറച്ച് അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഇട്ടത്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് ഞാൻ ചായക്ക് കടി ഉണ്ടാക്കുന്നത് മസാല ദോശയാണ് കേട്ടോ. അപ്പം മസാല റെഡിയാക്കുകയാണ്. കുറച്ച് കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിരിക്കണ്. പിന്നെ അതുപോലെ തന്നെ ചായയും ഉണ്ടാക്കി വെച്ചിരിക്കണ്. അപ്പോൾ ഞാൻ മസാല റെഡിയാക്കുകയാണ്. അങ്ങനെ നമ്മൾ മസാലയൊക്കെ റെഡി കിട്ടിയിരിക്കുന്നു കേട്ടോ. ഇതൊന്നും ഉണ്ടാക്കണ ഇതൊന്നും നമുക്ക് രീതിയൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയണ തന്നെയല്ലേ. അപ്പം ഇത് റെഡി ആയിക്കണം. പിന്നെ നമ്മളെ മാവ് നല്ല നരച്ച് അടിപൊളിയായി വന്നിക്കണം കേട്ടോ. എന്നും പൊന്തിനിലേറെ കൂടുതലായിട്ട് പൊന്തി വന്നിക്കണം. അപ്പം നമുക്ക് മസാല ദോശ റെഡിയാക്കാം. ഷോർട്സിൽ കൊടുക്കാം, ഷോർട്സിൽ കൊടുക്കാം.
ആയല പൂനും പൂക്കൂല.
മറ്റൊരു അപ്പോൾ ഇവിടെ നമ്മളെ മസാല ദോശയൊക്കെ റെഡി ആക്കണം കേട്ടോ. നല്ല അടിപൊളി കിട്ടിയിരിക്കണം. നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നത്ര വലിപ്പവും കാര്യമൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുറ്റത്തെത്തിക്കണം. മുറ്റത്ത് രണ്ട് തൈയൊക്കെ വാങ്ങി ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങളാണ്. തലേന്നലെ വാങ്ങി വെച്ചതാട്ടത്. ഇന്നലെ വൈകുന്നേരമാണ് ഞങ്ങൾക്ക് സാധനം കിട്ടിയത്. അപ്പോൾ മുറ്റത്ത് രണ്ടെണ്ണം വാങ്ങി വെക്കുക, നമുക്ക് സാമ്പിളിന് അത് ഉണ്ടാണെങ്കിൽ അനുസരിച്ച് പിന്നെയും വാങ്ങാമെന്ന് കരുതി രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ചായ കുടി കഴിഞ്ഞിങ്ങാണ്ട് അത് കുഴിച്ചിടുകയാണ് കേട്ടോ.
തിരുമ്പണൊക്കെ.
ഞാൻ ചായ കുടിച്ചിട്ടില്ല. അപ്പം ചൂടും. ആ, വൈകുന്നേരമൊക്കെ അവിടെ വെറുതെ തുറക്കുമ്പോൾ, വൈകുന്നേരം വെറുതെ തുറക്കുമ്പോൾ. അപ്പോൾ ഞങ്ങളൊരു വർഷത്തിൻ്റെ മേലെയായിട്ട് ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ മുറ്റത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ കരുതി ഇങ്ങനെ നിന്നതാണ്. അപ്പത്തിലൊക്കെ കൊണ്ട് വന്നപ്പോൾ രണ്ടെണ്ണം സാമ്പിളിന് വാങ്ങി നോക്കിയതാണ്. പിന്നെ ഇത് കണ്ടില്ലേ മുറ്റം, ഇവിടെയൊക്കെ കെട്ടി പൊന്തിക്കാനൊക്കെ ഉണ്ട്. തൽക്കാലം നമുക്ക് രണ്ടെണ്ണം വെച്ച് നോക്കുക അറിഞ്ഞ് അങ്ങനെ കുഴിച്ചതാണ്. കോട്ടയം ഇവിടെ ഗ്രൗണ്ടിൽ അവിടെ കൊന്നാജിയില്ല മറ്റേ തന്നെ ഇപ്പം അവിടേക്കൊന്നും പാലും പോരല്ലോ. അതൊന്നും ഇനി എവിടെ ഇല്ല. ആ പണ്ടേ കരാക്ക ബാബുവിന് പെരേറ്റിയപ്പേ മുറ്റത്തുനിന്ന് വന്ന് ഞാൻ അരിയൊക്കെ അടുപ്പത്തിട്ടിക്കണം കേട്ടോ. റൈസ് കുക്കർ തന്നെയാണ് വെക്കണത്. പിന്നെ ഇന്ന് നമ്മളെ നാടൻ കൂട്ടാനൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കണത്. ബീഫും ചിക്കനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. മീനും വാങ്ങിയിട്ടില്ല. അന്ന് ഉണക്ക മീനും നാടൻ കൂട്ടാനൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ സുട്ടു ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോയി. അവിടെ നിന്ന് വന്നുങ്ങാണ്ട് പറയണേ അമ്പായങ്ങ കുട്ടികളെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എളാപ്പാൻ്റെ വീട്ടിലുണ്ടെന്നൊക്കെ പറയണം കുട്ടീനോട്. മുരിങ്ങ കൊണ്ട് തോരനാട്ടം ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് കുമ്പളങ്ങി, പിന്നെ ചെറിയ ചേമ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു പടുകൂട്ടാൻ ഉണ്ടാക്കണം. ഉണക്കമീനും പൊരിക്കണം. ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ കുറച്ച് ദിവസമായിക്കണം കേട്ടോ ഫ്രിഡ്ജിൽ വെക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ കുറച്ച് ചേമ്പും കൊടുന്ന് നമുക്ക് ഇതാക്കാൻ ഇറങ്ങിങ്ങാണ്ട് ആണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ നാടൻ കൂട്ടാനൊന്നും ഞങ്ങളങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ ഒരു സാധനമില്ല, സ്ഥലമില്ല, ഒന്നും കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും കടയിൽ നിന്ന് തന്നെ വാങ്ങണം. അങ്ങനെ ഇന്ന് ഇതാണ് ഉണ്ടാക്കുന്നത്.
ചട്ടി മാത്രം ഇത് പാടില്ല കേട്ടോ. അങ്ങനെ മുരിങ്ങാത്തോരന് റെഡി കിട്ടിക്കണം കേട്ടോ. ഇനി ഞാൻ കൂട്ടാൻ വെക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ പടുകൂട്ടാനും റെഡി ആക്കണം. നല്ല ടേസ്റ്റാട്ടോ. അതിലേക്ക് നല്ല ഉണക്കമീൻ ഉണ്ടെങ്കിൽ അടിപൊളി. അപ്പോൾ ഞാൻ അതും പൊരിച്ചെടുത്തിക്കണം. നല്ല തളമീൻ കൊടുന്നിരുന്നു. അപ്പോൾ അതാണ് ഇതിലേക്ക് പൊരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.